ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂവിലേക്ക് അവർക്ക് സ്വാഗതം. അനീഷും അനുമോളും പ്രണയത്തിലെന്ന് വീട്ടുകാർ. കൂടുതൽ അറിഞ്ഞ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. കുറച്ച് മുന്നേ ലൈവിൽ ഭയങ്കരമായി അനുമോളെയും അനീഷിനെയും ചൊറിയുകയാണ്. അതിൽ എല്ലാവരും കൂടെ, ഷാനവാസ് അധികം ഒന്നും ചെയ്യുന്നില്ല, ബാക്കി എല്ലാവരും കൂടെ അക്ബറാണേലും ആദിലെ, നൂറ, സാബുമാൻ, പിന്നെ എല്ലാവരും. ഷാനവാസ് ഒന്നും കേട്ടിരിക്കുന്നുള്ളൂ, പുള്ളി എങ്ങനെ റിയാക്ട് ചെയ്യുന്നു പറയുന്നൊന്നായിട്ട് ഞാൻ കേട്ടില്ല. ബാക്കി എല്ലാവരും വെറുതെ ചൊറിയുവാണ്. ആദിലെ നൂറയും നമ്മുടെ സാബുമാനുമാണ് കൂടുതലും പറയുന്നത്. ചുമ്മാ ഇരുന്ന് ചൊറിയുകയാണ്. ഇപ്പൊ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ലവ് ട്രാക്ക് പിടിക്കുകയാണ്. അത് സാബുമാനാണ് പറയുന്നത്. സാബുമാനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. സാബുമാൻ ഊളത്തറ പറയുമെന്ന് അവർക്കറിയാം. അതിനോട് നെവിനും ആദിലയും കൂടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞു ഇരിക്കുക. ഇവർ രണ്ടുപേരും കട തൊട്ടപ്പുറം ഇപ്പുറം, ഇവർ തൊട്ടടുത്ത്, അത് ഈ അനീഷും അനുമോളും അവരപ്പുറം ഇപ്പുറം കിടക്കുന്നുണ്ട്. അവർ ഒരക്ഷരം മിണ്ടുന്നില്ല. ചുമ്മാ ഒരു വ്യക്തിനെ ചൊറിയെന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യമാണ്. ഏഹ് ഇപ്പൊ അവർ പറയാം അവർ പ്രണയത്തിലാണ്. അനീഷ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനുമോളോട് ക്രഷുണ്ട്, പക്ഷെ പ്രണയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോളും പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനീഷ് ചേട്ടനെ ഇഷ്ടമാണ്, പക്ഷെ അനീഷ് ചേട്ടനോട് എനിക്ക് പ്രണയം. അവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവർ തന്നെ ലവ് ആണെന്നും ഓരോന്നും ഓരോന്നും ചൊറിയണമല്ലോ, അത് നടക്കുവാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ഇവിടെ പി ആർ വർക്ക് എന്ന് പറയുമ്പോൾ ഇവർ തന്നെയാണ്. ഇപ്പൊ അനീഷിന് ഇവർ രണ്ടുപേരും നല്ല അണ്ടർസ്റ്റാൻഡിലാണ്, ഈ അനീഷും അനുമോളും. ഇവർക്ക് രണ്ടുപേർക്കും അറിയാം, പരസ്പരം രണ്ടുപേർക്കും സപ്പോർട്ടുണ്ട്, രണ്ട് സ്ട്രോങ് പ്ലെയറാണ് അവർ. അപ്പൊ അവരായിട്ട് ഇവർ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം ഇവരോട്, ഇവരുടെ ഇപ്പൊ പുറത്തുള്ള പി ആർ അല്ല അവിടെ നടക്കുന്നത്, അകത്തെ പി ആർ ആണ് കൂടുതൽ നടക്കുന്നത്. എന്ന് വെച്ചാൽ അനി അനീഷിന് അനുമോൾക്ക് ഏകദേശം നല്ല ഫാൻസ് ബേസ് ഉണ്ട്. ഇനി ഇത് കൂടുതൽ ഇവരുടെ ഈ ഇറിറ്റേഷൻ കാരണം ആളുകൾ കൂടുതൽ അവർക്ക് വീണ്ടും വോട്ട് ചെയ്യും. അത് മലയാളികൾ അങ്ങനെയാണ്. ഏഹ് ഇവരെന്ത് ഇവരൊരു കോപ്പ് അറിയത്തില്ല, ഒരു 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 ചുക്കും അറിയാതെയാണ് ഇവര് ഇങ്ങനെ കാണിക്കുന്നത്. എന്താന്ന് ഗെയിം എങ്ങനെ കളിക്കണം ഒരു ചുക്കും അറിയത്തില്ല. ഇവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ് അവരവിടെ ചെയ്യുന്നത്. അവർ രണ്ടുപേരും മിണ്ടുന്നില്ല, അനീഷും മിണ്ടുന്നില്ല, അനുമോളും റിയാക്ട് ചെയ്യുന്നില്ല. അവർ പ്രണയാന്ന് പറയുന്നു, പല രീതിയിൽ ഹരാസ് ചെയ്യുന്നു, ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നിങ്ങളൊരു ഇവരെ ആരെങ്കിലും എന്തെങ്കിലും പറയും, ഇപ്പൊ ആതിരയാണെങ്കിലും നൂറയാണെങ്കിലും ഇവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇവർ വിട്ടുകൊടുക്കുമോ? അവരെന്നിട്ടും കേട്ടിരിക്കുവാണ്. അനീഷാണേലും ഇപ്പം അനീഷിനെതിരെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അനീഷ് പലപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒറ്റപ്പെടുത്തണം എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ പറയുമ്പോൾ കൂടുതൽ ഫാൻസ് അനുമോൾക്ക് അല്ല അനീഷിനാവുകയുള്ളൂ. അത് ഈ മണ്ടന്മാരും മണ്ടികൾക്കും ഒരു കോപ്പും അറിയത്തില്ല, ഗെയിം എന്താണെന്ന് അറിയത്തില്ല. ഒരു മണ്ട ഈ വെറും മണ്ടന്മാരും മണ്ടികളുമാണ്. അവർക്ക് അറിഞ്ഞുകൂടാ ഇവർക്ക് ഫാൻസ് ബേസ് കൂടുവാന്ന്. ഇവരിങ്ങനെയൊക്കെ ഇറിറ്റേഷൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇവരിങ്ങനെ കളിയാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരിങ്ങനെ ഒറ്റപ്പെടുമ്പോൾ ഒറ്റപ്പെടുത്തുമ്പോൾ, ഇവരിങ്ങനെ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് ഫാൻസ് കൂടും, അവർ മറ്റുള്ളവർക്ക് ഫാൻസ് ആവുകയുള്ളൂ. അത് ജനങ്ങളെ ഇവർക്കെതിരെയാവും. അത് ഈ മണ്ടന്മാർക്കും മണ്ടികൾക്കും അറിയത്തില്ല.
അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.